മേയർ arya rajendran കുറ്റിയും പറിച്ച് കോഴിക്കോട്ടേക്ക് പോകുന്നു. പരിഹാസവുമായി കോൺഗ്രസ് നേതാക്കൾ. തിരുവനന്തപുരം മേയർ arya rajendran തലസ്ഥാനത്തു നിന്നും തന്റെ പ്രവർത്തന മേഖല കോഴിക്കോട്ടേക്ക് മാറ്റുവാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിന് അനുമതി തേടി ആര്യ സി പി എം നേതൃത്വത്തെ സമീപിച്ചതായാണ് വിവരം. പാർട്ടി അനുമതി നൽകിയാൽ ഭാവി രാഷ്ട്രീയ പ്രവർത്തന കേന്ദ്രം കോഴിക്കോട് ജില്ലയിലായിരിക്കും. എന്തായാലും വാർത്ത വന്നതിന് പിന്നാലെ പരിഹാസവും വിമർശനങ്ങളുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ arya rajendran കുറ്റിയും പറിച്ച് കോഴിക്കോട്ടേക്ക് പോവുകയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പരിഹസിച്ചു. എതിരാളികളുടെ വോട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. എതിരാളികളെ ഇത്രയും ഭയപ്പെടുന്ന ഒരു പാർട്ടിയുണ്ടോ? സ്വർണം മുതൽ കിണ്ടി വരെ അടിച്ചു മാറ്റിയ ആളാണ് വാസു. വാസു കള്ളനാണ് എന്ന് പറഞ്ഞാൽ പകുതി താനല്ലേ കൊണ്ടുപോയതെന്ന് കടകംപള്ളിയോട് തിരിച്ചു ചോദിക്കും. പി എം ശ്രീ ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്നും കെ മുരളീധരൻ പറഞ്ഞു. അതേസമയം പരാജയപ്പെടുന്നതിന് മുമ്പേ മേയർ കോഴിക്കോട്ടേക്ക് തിരിച്ചത് നന്നായി എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇവിടെ നിൽക്കാൻ നിവർത്തിയില്ലാത്ത നിലയിലാണ് അഞ്ചു വർഷത്തെ ഭരണം. കോഴിക്കോട് സ്ഥിരതാമസമാക്കാം, തിരുവനന്തപുരത്തേക്ക് വരാൻ ജനം സമ്മതിക്കില്ല. അത്ര വലിയ ദുർഭരണമാണ് ഉണ്ടായിരിക്കുന്നത്. താൻ ഒഴിഞ്ഞു പോയാലെങ്കിലും പത്ത് വോട്ട് എൽ ഡി എഫിന് കിട്ടുമെന്ന ചിന്തയാണ് പ്രേരിപ്പിച്ചത്. പാർട്ടി മത്സരിക്കാൻ പോലും സീറ്റ് കൊടുത്തില്ലെന്നും രമേശ് ചെന്നിത്തല പരിഹസിച്ചു. അതേസമയം തന്റെ രാഷ്ട്രീയ പ്രവർത്തന കേന്ദ്രം കോഴിക്കോട് ജില്ലയിലേക്ക് മാറ്റുവാൻ ഒരുങ്ങുകയാണ് തിരുവനന്തപുരം മേയർ arya rajendran. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട്ടെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ആര്യ മത്സരിച്ചേക്കും. Balussery M L A K M Sachin ദേവാണ് ആര്യ രാജേന്ദ്രന്റെ ജീവിത പങ്കാളി. സച്ചിൻ ദേവ് കോഴിക്കോടും മേയറായ ആര്യ കുഞ്ഞുമായി തിരുവനന്തപുരത്തുമാണ് നിലവിൽ താമസം. ഇരുവർക്കും അവരവരുടെ ഔദ്യോഗിക രാഷ്ട്രീയ ചുമതലകൾ കാരണം തമ്മിൽ കാണാൻ പോലും കഴിയുന്നില്ല. ഈ സാഹചര്യത്തിലാണ് താമസവും രാഷ്ട്രീയ പ്രവർത്തനവും കോഴിക്കോട്ടേക്ക് പൂർണ്ണമായും മാറ്റാൻ ആര്യ പാർട്ടി നേതൃത്വത്തോട് താൽപര്യം പ്രകടിപ്പിച്ചത്. കുടുംബപരമായ കാരണങ്ങൾ പരിഗണിച്ച് പാർട്ടി ഈ ആവശ്യം അനുകൂലമായി പരിഗണിക്കുന്നുണ്ട്. ഉടൻ തീരുമാനം വരുമെന്നാണ് സൂചന.